Audio Jungle.
പഴനിയിൽ ഇപ്പോൾ എത്തിയിരിക്കുക കേട്ടോ. ഞങ്ങളിവിടെ റൂമും കാര്യങ്ങളൊക്കെ അങ്ങനെ അന്വേഷിച്ച് കണ്ടുപിടിച്ചുകൊണ്ടൊക്കെ ഇരിക്കുക. ഞങ്ങളിവിടെ ഉണ്ട്. ഏ ഇതാണ് നമ്മുടെ റൂമും കാര്യങ്ങളും. ഞങ്ങളിങ്ങനെ ഹയാത്തി നടക്കുക. ഉച്ചയ്ക്ക് ശേഷം ഞങ്ങൾ പഴനിമല കയറുന്ന കേട്ടോ. കുറച്ച് വീഡിയോ എടുത്തിട്ടുള്ളൂ. ഞാൻ പിന്നെ പുറകിലായിരുന്നത്, അതുകൊണ്ട് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ തിരിച്ച് പോകുമ്പോഴുള്ള വീഡിയോസും കാര്യങ്ങളെല്ലാം ഞാൻ എടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ പിന്നെ ഓരോരോ കാര്യങ്ങൾ ഞങ്ങൾ എടുക്കുന്നതായിരിക്കും. അപ്പം അതുവരെ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ചെരുപ്പം ഞാൻ എടുക്കില്ല, സാരമില്ല. ഇത് റൂമിൻ്റെ അകത്തൂടെയുള്ള വഴിയാണ് ഇങ്ങനെ നടന്നു പോവുക. നമ്മൾ ഇങ്ങനെ നടക്കുവാണ് ഇങ്ങനെ റൂമിൻ്റെ അങ്ങോട്ട് പുറത്തോട്ട്. ഇതാ ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളങ്ങനെ പുറത്തോട്ട് ഇറങ്ങുക കേട്ടോ. നല്ല സൂപ്പർ ചൂടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതാ നമ്മൾ ഇവിടെ നമ്മുടെ വണ്ടി എടുത്തോട്ട് പോവുക. എൻ്റെ ചെ കുറച്ച് സാധനങ്ങൾ എടുക്കാണ്ട് അതിന് വേണ്ടിയിട്ട് പോകുന്ന കേട്ടോ. ഇതാ ഇവിടെ ഇങ്ങനെ നല്ല നല്ല വിശാലമായ സ്ഥലവും കാര്യങ്ങളും. ഇതാ നമ്മുടെ വണ്ടി നടക്കുന്നു. ടുട്ടു ടുട്ടൂസ് ഇതാ പോകുന്നു ലഗേജ് എടുക്കാൻ വേണ്ടിയിട്ട്. ലഗേജിൻ്റെ അടുത്തോട്ടെത്തി സംഭവങ്ങൾ. ഡോർ തുറക്കട്ടെ.
ഒരു ഷോപ്പർ ഉണ്ടെന്നല്ലേ പറഞ്ഞേ?
അത് പുറകിൽ ഇതായിരിക്കുന്നു.
ഇത് തന്നെയല്ലേ?
ഇത് അത് ഇത് എടാ ബാഗ് ഒരു കുപ്പി വെള്ളം കൂടെ എടുത്തോടാ, നമുക്ക് ആവശ്യം വരുന്ന വെള്ളം.
ആ, എന്ത് പിടിച്ച് ന്യൂസ് പേപ്പർ
ഇതായിരിക്കുന്നു മടക്കി വെച്ചേക്കുന്നത്. എടാ വെള്ളം ആ ഒരു കുപ്പി എടുത്തോ, നമുക്ക് ആവശ്യം വരുന്നതാ.
വെള്ളം ഒരെണ്ണം എടുത്താ പോരെ?
നമ്മൾ ഇതാണ് നമ്മൾ താമസിക്കുന്ന ലോഡ്ജ്. നമ്മളിപ്പോൾ അകത്തോട്ട് കയറുക കേട്ടോ. അകത്തോട്ട് നമ്മൾ കയറുക മൊത്തം. ഇപ്പം അയ്യോ ഞാൻ ചെരുപ്പിട്ടില്ല, അതാ കാല് പൊള്ളിക്കൊണ്ടിരിക്കുന്നു. ഒരു കെ എൽ എൺപത്തി നാല് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ലോഡ്ജും കാര്യങ്ങളൊക്കെയാണ് മൊത്തം. നമ്മളകത്തോട്ട് കയറുക. അമ്മേ വെള്ളം. നമ്മൾ നമ്മുടെ റൂമിൻ്റെ അങ്ങോട്ട് പോവാ കേട്ടോ. ഇതാ ടുട്ടൂസ് പോകുന്നു, നടന്നു പോവാ കേട്ടോ, കുപ്പിയൊക്കെ ആയിട്ട്. ഇന്ന് വൈകുന്നേരം നമ്മൾ പൊളിക്കും കിടന്ന്.
നമ്മളിങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി നടക്കാൻ പോവാ കേട്ടോ. നടന്നു പോവുക സംഭവങ്ങൾ. ഇതാണ് പഴനി, ആ കാണുന്ന മലയുടെ മുകളിൽ കാണുന്നത്. ഏടാ ആ സാരമില്ല, ഉണ്ടാക്കാം. പിന്നെ ഞങ്ങളിപ്പം ഫുഡ് കഴിക്കാനൊക്കെ ആയിട്ട് അങ്ങനെ പോവുക. ആ കാണുന്ന മലയുടെ മണ്ടയ്ക്കാണ് പഴനിയുടെ ഇത് കേട്ടോ. ഞങ്ങളങ്ങനെ പഴനിയുടെ തെരുവിൽ കൂടെ നടക്കുക. ഫുൾ ഇതാ നമ്മുടെ ടുട്ടൂസും എൻ്റെ ചിറ്റപ്പനായിട്ടുള്ള സുനിൽ എന്ന് പറയുന്ന എൻ്റെ ചിറ്റപ്പൻ ഇതാ പോകുന്നത്. ഞങ്ങളിപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നോക്കി നടക്കുക കേട്ടോ. വലിയ മെച്ചമൊന്നുമില്ല, ഒക്കെ സ്ഥലങ്ങളാണ്. എന്നാലും കാണാൻ നല്ല ഗ്ലാമറൊക്കെ ഉള്ളതാണ് സ്ഥലവും കാര്യങ്ങളൊക്കെ. എന്താ നമ്മൾ പുറകിൽ താമസിക്കുന്ന എൻ്റെ റൂം, എൻ്റെ വീഡിയോ. ഇത് പിന്നെ ഒരു ചെറിയൊരു അമ്പലം. സൈഡിൽ ഗണപതീശ്വര. എങ്ങനെ പോയി നമ്മൾ അതിൻ്റെ മണ്ടയ്ക്ക് മല നടക്കുക കേട്ടോ. ചെറിയൊരിത് അങ്ങനെ ഇവിടെ ഇങ്ങനെ നടക്കുന്ന വഴികൾ കൂടെ ഇങ്ങനെ ഓരോ വഴികൾ ഇങ്ങനെ നടക്കുക കേട്ടോ. ഒരു ചെറിയൊരു അമ്പലത്തിൻ്റെ ഒരു രീതിയാട്ടോ. നമ്മൾ നടക്കുക. അതിൻ്റെ മുകളിൽ കാണുന്നത് അവിടെയാണ് നമുക്ക് കയറാനുള്ളത്. നമ്മളിങ്ങനെ നടക്കുക, വഴി കൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക നമ്മൾ. ഞങ്ങളിങ്ങനെ നടക്കുക കേട്ടോ. ടൂറിസ്റ്റ് ബസ്സുകളും വണ്ടികളും കാര്യങ്ങളെല്ലാം വഴി കൂടെ ഇങ്ങനെ ഉണ്ട്. നമ്മൾ എ ടി എം തപ്പി ഇങ്ങനെ നടക്കുക ഇപ്പോൾ. ഇതല്ലേ ഹോട്ടൽ, ഹോട്ടലെത്തി. പക്ഷെ അടച്ചിട്ട് വെക്കുവാണ് അവർ, തുറന്നിട്ടില്ല. അതുകൊണ്ട് നമ്മൾ നേരെ നടക്കുക ഇങ്ങനെ ഇങ്ങനെ നടക്കുക കേട്ടോ. വഴിയുടെ സൈഡിൽ കൂടെ ഒക്കെ ഇങ്ങനെ നടന്ന് നടന്ന് പോവാ നമ്മൾ.
ഇതാ ഇതാ പോകുന്നു വേറെ സാധനം, കുതിര, കുതിര വണ്ടി. ഇങ്ങനെ മീൽസ് ഊണെന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. എന്താണെന്ന് അറിയത്തില്ല, പോയി നോക്കാം. ഇതാ പോകുന്നു കുതിര വണ്ടി. ഇതാ ഇതാ. ഇത് കഴിഞ്ഞ് ഞങ്ങൾ പഠിത്തത് നോക്കാം കേട്ടോ.